നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Independence day ആയിട്ട് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു ക്രാഫ്റ്റാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അടിപൊളി ക്രാഫ്റ്റാണ്. ഇതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു സൈസിൽ മൂന്ന് പേപ്പറാണ് നമുക്ക് ആവശ്യമുള്ളത്. മൂന്ന് കളർ പേപ്പറാണ് നമുക്ക് ആവശ്യമുള്ളത്. വൈറ്റ്, ഓറഞ്ച്, ഗ്രീൻ എന്നീ കളേഴ്സാണ് കേട്ടോ ആവശ്യമുള്ളത്. എന്നിട്ട് നമ്മൾക്ക് ആ ഒരു ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് അതിനെ കറക്റ്റ് മിഡിലായിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ചെറുതാകുന്നത് വരെ നമുക്ക് ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ആ ഒന്ന് ഫോൾഡ് ചെയ്തു. സെക്കൻഡ് ടൈപ്പ് വീണ്ടും ഞാൻ അതിനെ ഒന്നും കൂടി ഫോൾഡ് ചെയ്തു. ഇതേപോലെ പേപ്പർ ഡാമേജ് ഇല്ലാതെ എത്രത്തോളം ചെറുതാക്കിയിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് കഴിയുമോ അത്രയും നല്ലതായിരിക്കും കേട്ടോ. സോ നല്ല ചെറുതാകും തോറും നമ്മുടെ ക്രാഫ്റ്റ് കാണാൻ കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടായിരിക്കും. ഞാനതിനെ ഒന്നും കൂടി ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടി നമുക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സോ ഞാൻ അതിനെ ഒന്നും കൂടി ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം, കാരണം ഇനി നമ്മളതിനെ ഫോൾഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ പേപ്പർ ചീത്തയായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കത് നിവർത്തുന്ന സമയത്ത് ടോട്ടലി പേപ്പറിൻ്റെ എൻഡ് വരെ ഫുള്ളായിട്ട് ഒരേ അളവിൽ കുറേ ഇങ്ങനെ ലൈൻസ് വന്നിട്ടുണ്ടായിരിക്കും കണ്ടോ. ഈ ലൈൻസ് ആണ് ഇത്രയും ഇങ്ങനെ വരണം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിനൊരു കാറ്റാടി പോലെ ഓരോ ലൈൻസിൽ നിന്നും തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നിങ്ങളുടെ കാറ്റാടിൻ്റെ ഷേപ്പൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കില്ലേ? അതേപോലെ തന്നെ ഒരു മടക്ക് അങ്ങോട്ടും മടക്കുക. അടുത്ത ഓരോ ലൈൻസും ആ പേപ്പറിൽ ഇപ്പം നമ്മൾ ആദ്യം ഫോൾഡ് ചെയ്തപ്പോൾ വീണിട്ടുണ്ടാവുമല്ലോ, അവിടെ നിന്ന് തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കാനായിട്ട് അളവൊന്നും തെറ്റാതെ കറക്റ്റായിട്ട് എൻഡ് വരെ മടക്കിയാ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ടൈം എടുത്തിട്ട് മെല്ലെ എന്ത് ചെയ്യുക, സ്ലോലി ചെയ്തെടുക്കുക. സോ ഞാൻ മടക്കുന്ന പ്രോസസ്സ് മാത്രം കുറച്ചൊന്ന് സ്പീഡായിട്ട് കാണിക്കുന്നുണ്ട്, കാരണം അതിൽ വേറൊന്നും പറയാനില്ല. നിങ്ങൾ പേപ്പറൊന്നും ചുളുങ്ങാതെ ഡാമേജ് ആയി പോകാതെ സ്ലോലി നല്ല സാവധാനം ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെ കയ്യിൽ പിടിച്ച് മടക്കുമ്പോൾ ഇനി പേപ്പർ ഡാമേജ് ആകുകയാണെങ്കിൽ നമ്മുടെ ടേബിളിൽ വെച്ചിട്ട് സാവധാനം കുറച്ച് സ്ലോലി ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നീറ്റായിട്ട് നമ്മുടെ പേപ്പർ കിട്ടും കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ക്രാഫ്റ്റിൻ്റെ ഇങ്ങനെയുള്ള പേപ്പർ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പേപ്പർ അധികം ചുളുങ്ങാതെ നീറ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഫൈനലി നമ്മുടെ ക്രാഫ്റ്റ് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. സോ അതും കൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഞാൻ ചെയ്യുന്ന പ്രോസസ്സ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഓരോ മടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതേപോലെ മടക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഞാനത് മടക്കി കംപ്ലീറ്റ് ആയി നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, കാരണം നല്ല ടൈറ്റ് ആയിട്ടുള്ള ലൈൻസ് നമുക്ക് അവിടെ വരേണ്ട ആവശ്യമുണ്ട്. ഫൈനലി നമുക്ക് ഈ ഒരു സൈസിലായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. ഇതേപോലെ നമ്മൾക്ക് കിട്ടുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ കറക്റ്റ് മിഡിലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കണ്ടോ. അതിനെ കറക്റ്റ് മിഡിലായിട്ട് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സൈസിൽ നമുക്ക് കിട്ടും. അതിൻ്റെ എൻഡ് ഭാഗം നമ്മൾക്ക് എന്ത് ചെയ്യാം, ചരിച്ചിട്ട് ഓക്കെ ഒരു സൈഡിലോട്ട് ആംഗിളിൽ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ഫ്ലവറിൻ്റെ എൻഡ് ഭാഗം പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കറക്റ്റായിട്ട് ഇരിക്കുന്നതിനേക്കാളും നല്ലത് നോക്കി ഇതേപോലെ കട്ട് ചെയ്ത് നിവർത്തുന്ന സമയത്ത് കാണാൻ നല്ല ക്യൂട്ടായിട്ടല്ലേ, കുറച്ച് ഭംഗിയുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പായിരിക്കും നമുക്ക് കിട്ടുക. ഇനി ആ സെൻറ്റർ ഭാഗം നമുക്ക് ഗ്ലൂ തേച്ച് ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. കറക്റ്റ് മിഡിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഓറഞ്ചിൻ്റെ വർക്ക് നമുക്ക് കംപ്ലീറ്റ് ആയി.
അധികം ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ട, ആവശ്യത്തിന് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുക. ജസ്റ്റ് ഒട്ടിച്ച ശേഷം അത് നമുക്ക് എന്ത് ചെയ്യാം, ഉണങ്ങാനായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ആ ഒരു ടൈം വെച്ചിട്ട് അത് ഉണങ്ങുന്ന ആ ടൈമിൽ നമുക്ക് അടുത്തത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതേ സെയിം സ്റ്റെപ്പ് തന്നെയാണ് നമുക്ക് ഗ്രീനും വൈറ്റും ഒരേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. വേറെ ഒരു ഡിഫറൻസും ഇല്ല. നമ്മൾ ആദ്യം ഓറഞ്ച് ഉണ്ടാക്കിയതുപോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ സെയിം സ്റ്റെപ്പ് ആയതുകൊണ്ട് തന്നെ വേറെ രണ്ടെണ്ണം ഉണ്ടാക്കുന്നത്, അതായത് ഗ്രീനും വൈറ്റും ഉണ്ടാക്കുന്നത് ഞാൻ കുറച്ച് സ്പീഡായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ആദ്യത്തെ പോർഷൻ ഒന്നും കൂടി വീഡിയോ ഒന്ന് റിപ്പീറ്റ് അടിച്ച് കാണാം. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, ടോട്ടലി നമ്മുടെ പ്രോഡക്റ്റ് എന്താണ്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഫുള്ളായിട്ടുള്ള സ്റ്റെപ്പ് നിങ്ങളുടെ മൈൻഡിലൊന്ന് സേവ് ആയിരിക്കും. അപ്പോൾ പിന്നീട് എൻ്റെ ഒപ്പം നിങ്ങൾ ചെയ്യുക. അപ്പോൾ വീഡിയോ എൻ്റെ ഒപ്പം എത്തിയില്ലെങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് പൗസ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ ഒപ്പം ചെയ്യാനായിട്ടൊന്ന് ശ്രമിച്ചാൽ മതി. അപ്പോൾ തെറ്റുകൂടാതെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഈസിലി തെറ്റൊന്നും ഇല്ലാതെ എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റൂട്ടോ. അത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒട്ടും ചെയ്യാനറിയാത്തവർക്ക് പോലും, ബിഗിനേഴ്സിന് പോലും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റാണ് കേട്ടോ ഇത്. അതായത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നുമില്ലല്ലോ, വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമാണ്. ആ ഫോൾഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അവിടെയാണെങ്കിൽ നമുക്ക് ചെറിയൊരു ടാസ്ക് ഉള്ളൂ, വേറെ ഒന്നും കുഴപ്പമില്ല, വേറെ വേറെ എല്ലാം ഈസിയാണ്. അടുത്തതെല്ലാം ഈസിയാണ് കണ്ടോ, എല്ലാം ഇതേപോലെ സൈഡ് കറക്റ്റായിട്ട് കോർണറിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രീനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതും ഇതേപോലെ കറക്റ്റായിട്ട് മിഡിൽ എന്ത് ചെയ്തു, മടക്കി കൊടുത്തു. സെൻട്രലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടി കണ്ടോ. നമ്മുടെ ഫ്ലാഗിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും, അതേപോലെ റെഡിഷിൻ്റെ ഒരു കളർ ഉണ്ടായിരിക്കും, ഗ്രീൻ ഉണ്ടായിരിക്കും ആൻഡ് വൈറ്റ് ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ ഒരു മൂന്ന് ഫ്ലാഗിൻ്റെ ഒരു കളർ തീമാണ് നമ്മളിവിടെ കൊണ്ടുവരാൻ, നമ്മുടെ ഫ്ലവറിനെ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെയൊക്കെ പകരമായിട്ട് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റൊക്കെ നമ്മുടെ ഈ വർഷത്തെ ഇൻഡിപെൻഡൻസ് ഡേക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീൻ്റെ പെറ്റൽസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കണ്ടോ, ഗ്രീൻ കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് ഉണങ്ങുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വൈറ്റ് പെറ്റൽസ് സെയിം ഓറഞ്ചും ഗ്രീനും എങ്ങനെയാണോ നിങ്ങൾ ചെയ്ത് നമ്മൾ ചെയ്തത് അതേപോലെ തന്നെ നമുക്ക് വൈറ്റും ചെയ്തെടുക്കാം കേട്ടോ. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഓറഞ്ചിൻ്റെ പോർഷൻ ചെയ്യുന്ന സമയത്ത് വളരെ സ്ലോലിയാണ് കാണിച്ചിട്ടുള്ളത്. ആ ഒരു പോർഷൻ ഒന്നും കൂടി റിപ്പീറ്റ് അടിച്ച് കണ്ടു നോക്കുക. ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ആദ്യം കറക്റ്റ് മിഡിലായിട്ട് ചെറുതാകുന്നത് വരെ ഫോൾഡ് ചെയ്യുക. എന്നിട്ടത് നിവർത്തിയ ശേഷം കാറ്റാടി പോലെ തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൾഡ് ചെയ്തെടുക്കുക എന്നുള്ള ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഒരു സിംഗിൾ സ്റ്റെപ്പ് കൊണ്ട് മൂന്ന് കളറും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത്രയും കഴിഞ്ഞാൽ നമ്മുടെ ക്രാഫ്റ്റിൻ്റെ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി എന്ന് പറയാം കേട്ടോ.
വൈറ്റും ഞാൻ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്ത ശേഷം എന്ത് ചെയ്യുന്നുണ്ട്, കറക്റ്റ് മിഡിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വൈറ്റിൻ്റെയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ റെസ്റ്റ് ചെയ്ത് ഉണങ്ങിയ ശേഷമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ വൈറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഓറഞ്ച് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഇത് മൂന്നും ഈ ഒരു ഷേപ്പിലാണ് നമ്മൾക്ക് ഒട്ടിച്ച് കൊടുക്കേണ്ടത്. കറക്റ്റ് മിഡിലിൽ വൈറ്റ് വരുന്നത് പോലെയാണ് ആദ്യം ഒട്ടിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, വൈറ്റിൻ്റെ ഒരു പോർഷനിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക അതിൻ്റെ ഒരു പോർഷനിൽ. ഓക്കെ, വൈറ്റിൽ വേണം ആദ്യം ഒട്ടിക്കാനായിട്ട്. വൈറ്റ് സെൻറ്ററിൽ ബാക്കി രണ്ട് കളറ് രണ്ട് സൈഡിൽ വരുന്നത് പോലെയാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഓക്കെ, ആദ്യം എന്ത് ചെയ്യുന്നുണ്ട്, വൈറ്റിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഓറഞ്ച് കളർ എടുത്തിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടിച്ച സമയത്ത് നിങ്ങൾ കുറച്ച് നേരം ഒന്ന് പിടിച്ച് നിൽക്കണേ, അത് വിട്ടു പോവാതെ ഒന്ന് റെസ്റ്റ് ചെയ്യാനുള്ള സമയം കൊടുക്കുക. ഇനി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഇതേപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചരിച്ച് കട്ട് ചെയ്തിട്ടില്ലേ ഫ്ലവറിന്റെ സൈഡ് പോലെ വരാൻ വേണ്ടിയിട്ട്, അതെല്ലാം ഒരു ഭാഗത്തേക്ക് തന്നെ വരുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താനും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ ഗ്രീനും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒട്ടിച്ച ശേഷം നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് മാത്രമേ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഓറഞ്ചിന്റെ സൈഡിലും ഗ്രീനിന്റെ സൈഡിലും ഒരു സ്റ്റിക്ക് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം ഇങ്ങനെ നിവർത്തുന്ന സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളറിലെ പേപ്പർ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുക. അത് ജസ്റ്റ് കാണിക്കുന്നില്ല, റോൾ ചെയ്യാൻ നിങ്ങൾക്ക് ജസ്റ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. നിങ്ങളുടെ കയ്യിൽ വുഡിൻ്റെ ഒക്കെ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ, ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്ന സ്റ്റിക്ക് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അതന്നെ എടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രൗണോ വയലറ്റോ ഏതെങ്കിലും ഒരു കളറ് ജസ്റ്റ് പേപ്പർ റോൾ ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡിലും ഓക്കെ ഇതെല്ലാം ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓറഞ്ച് ഒട്ടിച്ചു കൊടുക്കുക, ജസ്റ്റ് നേരെ ഇങ്ങനെ മടക്കി പിടിക്കുക. എന്നിട്ട് ഗ്രീനിൻ്റെ സൈഡിൽ നമുക്ക് എന്ത് ചെയ്യാം, ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്റ്റിക്കും കൂടി എടുത്തിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെ വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്, അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഈ സ്റ്റിക്ക് ഒട്ടിക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് നിൽക്കണം. നല്ല രീതിയിൽ ഉണങ്ങിയ ശേഷം മാത്രം അതിന് നിവർത്തിയിട്ട് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് വിട്ട് വരും. നമ്മൾ ഓരോ പ്രാവശ്യം ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഉണങ്ങിയാൽ മാത്രമാണ് നമ്മുടെ ക്രാഫ്റ്റ് നല്ല രീതിയിൽ നീറ്റായിട്ട് ഇരിക്കുള്ളൂ. എൻ്റെ നല്ല രീതിയിൽ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. എന്നിട്ട് നിവർത്തുന്ന സമയത്ത് നമുക്ക് ടോട്ടലി ഒരു സൺഫ്ലവറിൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ ഇതേപോലെ നമുക്ക് കിട്ടും. ഇനി നമ്മുടെ ഒരു അശോക ചക്രത്തിൻ്റെ ഒരു ഷേപ്പ് എന്ത് ചെയ്യാം, ഇതേപോലെ ചെറിയൊരു പേപ്പറിൽ വരച്ചെടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അത് കറക്റ്റ് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് കറക്റ്റ് മിഡിലിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളൊരു ഫ്ലാഗിൻ്റെ ഒരു തീം അവിടെ വരാൻ വേണ്ടിയിട്ടാണ്. സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ അശോക ചക്രത്തിൻ്റെ ലൈൻസും കാര്യങ്ങളെല്ലാം വരച്ചിട്ടുള്ളത് കേട്ടോ. അത് കറക്റ്റ് മിഡിലായിട്ട് രണ്ട് സൈഡിലും ഒട്ടിക്കുന്നുണ്ട്. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് ഫ്ലവറിൻ്റെ രണ്ട് സൈഡിലും ഒട്ടിക്കുന്നുണ്ട്. ഫ്ലവറിൻ്റെ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നോക്കിയാലും നമ്മുടെ ഒരു ഫ്ലാഗിൻ്റെ ഫീല് കിട്ടും കേട്ടോ.
അതും കൂടി ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രാഫ്റ്റ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഇൻഡിപെൻഡൻസ് ഡേക്ക് നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് ഫ്ലാഗിന് പകരം ഈ ഒരു ക്രാഫ്റ്റൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും happy Independence Day. Okay, bye.